ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
നെടുങ്കണ്ടം ചാറൽമേട് ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവം 2026 ജനുവരി 1, 2, 3 തീയതികളിൽ. ക്ഷേത്രം തന്ത്രി ജ്യോതിഷ വചസ്പതി ബ്രഹ്മശ്രീ എം ലാൽ പ്രസാദ് ഭട്ടതിരിയുടെയും ക്ഷേത്രം മേൽശാന്തി അനീഷ് ശർമ്മയുടെയും കണ്ണൻ തിരുമേനിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്രാചാര ചടങ്ങുകൾ, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, പൊങ്കാല, മുളപ്പയർ ഘോഷയാത്ര, ദേശത്തുടി അവതരിപ്പിക്കുന്ന നാടൻ പാട്ടും ഉത്സവത്തിന്റെ അവസാന ദിവസം ബീറ്റ്സ് ഓർക്കസ്ട്രയുടെ ഗാനമേളയും. ദേശത്തിനും ദേശവാസികൾക്കും സർവ്വവിധ ഐശ്വര്യവും അഭിവൃദ്ധിയും നൽകുന്ന മഹോത്സവത്തിൽ പങ്കാളികളാകുവാൻ ഭഗവത് നാമത്തിൽ ഏവരെയും ക്ഷണിക്കുന്നു.
ശബരിമല സന്നിധിയിൽ എത്തുന്ന മാളികപ്പുറങ്ങളും കുട്ടി അയ്യപ്പന്മാരും 18-ാം പടിയുടെ വശങ്ങളിലൂടെ പടി കയറണമെന്ന നിർദ്ദേശവുമായി പോലീസ്. തിരക്കുണ്ടാകുമ്പോൾ അപകട സാധ്യത കണക്കിലെടുത്താണ് പോലീസിന്റെ നിർദ്ദേശം. അറിയിപ്പ് നൽകുന്ന സംവിധാനവും പ്രവർത്തനം.
പടിയുടെ വശങ്ങളിലായി നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് ഭക്തരെ പിടിച്ചു കയറ്റാൻ സഹായിക്കുന്നതിനാണ് പുതിയ സംവിധാനം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് മെഗാഫോണിലൂടെ നിർദ്ദേശം നൽകുന്ന സംവിധാനത്തിന് 18-ാം പടിക്ക് താഴെ സന്നിധാനം സ്പെഷ്യൽ ഓഫീസർ പി ബാലകൃഷ്ണൻ നായർ തുടക്കം കുറിച്ചു.
സ്വാമി ശരണമയ്യപ്പ. സ്വാമികൾ പ്രത്യേക ശ്രദ്ധയ്ക്ക്, സ്ത്രീ ദർശനത്തിന് വന്നിട്ടുള്ള അയ്യപ്പ സ്വാമികൾ, സ്ത്രീകളും കുട്ടികളും ആയിട്ടുള്ള ഒരു 18-ാം പടിയുടെ ഇരുവശത്തും കൂടെ ദർശനത്തിനായി കയറേണ്ടതാണ്. അയ്യപ്പ സ്വാമികളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, ദർശനത്തിനായി വന്നിട്ടുള്ള സ്ത്രീകളും കുട്ടികളുമായിട്ടുള്ള അയ്യപ്പ സ്വാമികൾ 18-ാം പടിയുടെ ഇരുവശത്തും കൂടെ ദർശനത്തിനായി കയറേണ്ടതാണ്. അത് സുരക്ഷിതത്വത്തിന് വേണ്ടി നിർദ്ദേശം തന്നിട്ടുള്ളതാണ്.
18-ാം പടിയുടെ താഴെ ഡ്യൂട്ടിയിലുള്ള പോലീസുകാരും റാപ്പിഡ് ആക്ഷൻ ഫോഴ്സ് ടീമും ഇക്കാര്യം മെഗാഫോണിലൂടെ ഭക്തരെ അറിയിക്കുന്നുണ്ട്. സ്ത്രീകളെയും കുട്ടികളെയും സുരക്ഷിതമായി പടി കയറിയെത്തുന്നതിന് സഹായിക്കുകയാണ് ലക്ഷ്യം. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ ഭാഷകളിൽ ഇടവിട്ട് മെഗാഫോണിലൂടെ ഇക്കാര്യം അനൗൺസ് ചെയ്യുന്നുണ്ട്.
పోలీసు వారు మీకు సాయపడగలరు. స్వామి శరణం, స్వామియే శరణమయ్యప్ప.
குழந்தைகள் மற்றும் பெண்கள் 18ஆம் படியின் இடதுபுற ஓரமாக அல்லது வலதுபுற ஓரமாக செல்லும்படி கேட்டுக்கொள்ளப்படுகிறது.
idukki vision സന്നിധാനം.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നെടുങ്കണ്ടം ചാറൽമേട് ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവം 2026 ജനുവരി 1, 2, 3 തീയതികളിൽ. ക്ഷേത്രം തന്ത്രി ജ്യോതിഷ വചസ്പതി ബ്രഹ്മശ്രീ എം ലാൽ പ്രസാദ് ഭട്ടതിരിയുടെയും ക്ഷേത്രം മേൽശാന്തി അനീഷ് ശർമ്മയുടെയും കണ്ണൻ തിരുമേനിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്രാചാര ചടങ്ങുകൾ, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, പൊങ്കാല, മുളപ്പയർ ഘോഷയാത്ര, ദേശത്തുടി അവതരിപ്പിക്കുന്ന നാടൻ പാട്ടും ഉത്സവത്തിന്റെ അവസാന ദിവസം ബീറ്റ്സ് ഓർക്കസ്ട്രയുടെ ഗാനമേളയും. ദേശത്തിനും ദേശവാസികൾക്കും സർവ്വവിധ ഐശ്വര്യവും അഭിവൃദ്ധിയും നൽകുന്ന മഹോത്സവത്തിൽ പങ്കാളികളാകുവാൻ ഭഗവത് നാമത്തിൽ ഏവരെയും ക്ഷണിക്കുന്നു.